Celebrating 50 years. Majestic Jewellers.
മുത്തച്ഛന്റെ ഓർമ്മകളിൽ പേരമകനും കൂട്ടരും കൊട്ടിക്കയറി. ഹയർ സെക്കൻഡറി വിഭാഗം ചെണ്ടമേളത്തിലാണ് നിറമരുതൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നുള്ള ആദിത്യനും സംഘവും പങ്കെടുത്തത്. ഹയർ സെക്കൻഡറി വിഭാഗം ചെണ്ടമേളത്തിലാണ് നിറമരുതൂർ കുമാരമ്പടിയിലെ അന്നങ്ങാട് ചന്ദ്രശേഖരന്റെ പേരമകൻ ആദിത്യനും കൂട്ടുകാരും മത്സരിച്ചത്. വർഷങ്ങളായി മേളവിദ്വാനായ അന്നങ്ങാട്ട് ചന്ദ്രശേഖരനാണ് കുട്ടികളെ പരിശീലിപ്പിച്ചിരുന്നത്. വാർദ്ധക്യത്തിലും ചുറുചുറുക്കോടെ കുട്ടികളെ പരിശീലിപ്പിച്ചിരുന്ന ചന്ദ്രശേഖരൻ 3 വർഷം മുമ്പാണ് മരണപ്പെട്ടത്. ഇതോടെയാണ് പരിശീലനം മക്കളായ ഗോകുൽദാസും സമന്ത് കുമാറും ഏറ്റെടുത്തത്. ഇത്തവണ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ മത്സരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു.
അതെ, ആദ്യമായിട്ടാണ്. എന്താ ഞങ്ങളെ പഠിപ്പിച്ചതൊക്കെ വല്യച്ഛന്മാരും അതേപോലെ ഏട്ടൻ, അച്ഛൻ, ചേച്ചിമാർ അവരൊക്കെ കൂടി ചേർന്നിട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആദ്യമായിട്ടാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
മുത്തച്ഛൻ ഉണ്ടായിരുന്നു?
അച്ചച്ചനായിരുന്നു ആദ്യ കാലങ്ങളിൽ എൻ്റെ ഗുരു. ഇപ്പോൾ അച്ചച്ചൻ ഇല്ല.
ആ.
ഇപ്പോൾ അച്ചച്ചന് പകരം ഇപ്പോൾ വല്യച്ഛന്മാരും ഏട്ടന്മാരും ഒക്കെയാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ പാതയിൽ ഇങ്ങനെ പോകുന്നു.
മുത്തച്ഛനെ കുറേ കാലം ഇങ്ങനെ പരിശീലിപ്പിച്ചിരുന്നോ കുട്ടികളെ?
ഇല്ല, എൻ്റെ ഒരു 10-ാമത്തെ ഏജിലായിട്ട് അച്ചച്ചൻ മരിച്ചു. അതിന് ശേഷം പിന്നെ ഫുള്ള് വല്യച്ഛന്മാരുടെയും എന്താ ഏട്ടന്മാരുടെയൊക്കെ കീഴിലാണ് പരിശീലിച്ച് വരുന്നത്. പിന്നെ ഞങ്ങളുടെ സ്കൂളിൽ നല്ല സപ്പോർട്ടാണ് ഞങ്ങൾക്ക്. ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഇവർക്കാർക്കും വലിയൊരു പിടുത്തമില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വെച്ചുണ്ടാക്കിയ ടീമാണ്. അതിൻ്റെ ചെറിയ തെറ്റലും കുറ്റങ്ങളൊക്കെ ഉണ്ടാവും.
ചന്ദ്രശേഖരന്റെ പരിശീലനത്തിൽ കുട്ടികൾ സംസ്ഥാനതല മത്സരത്തിൽ വരെ പങ്കെടുത്തതാണ്.
അച്ചച്ചനാണ് ഞങ്ങളുടെ ഗുരു എന്ന് പറയുന്നത്. അന്ന് ഞങ്ങളുടെ കൂടെ സ്റ്റേറ്റിൽ മത്സരിക്കാൻ വലിയ മാമൻ്റെ മോനും പിന്നെ രണ്ടാമത്തെ മാമൻ്റെ മോളും ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 പേരാണ് ഉണ്ടായിരുന്നത്. അന്ന് ഞങ്ങൾക്ക് ജില്ലയിൽ സെക്കൻഡായിരുന്നു. ഞങ്ങൾ അപ്പീൽ മേടിച്ചിട്ടായിരുന്നു സ്റ്റേറ്റിൽ പോയിരുന്നത്. സ്റ്റേറ്റിൽ ഞങ്ങൾക്ക് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. അച്ചച്ചൻ പോയിട്ടിപ്പോൾ 3 വർഷമായി. ഇപ്പോൾ ദാ ചെറിയ മാമൻ്റെ മോൻ ഈ വർഷം കലോത്സവ വേദിയിൽ വന്നിരിക്കുകയാണ്. അച്ചച്ചനെ തീർച്ചയായിട്ടും അച്ചച്ചനെ ഈ നിമിഷം ഞങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ അച്ചച്ചൻ ഭയങ്കര സന്തോഷിക്കുന്നുണ്ടാവും ഇപ്പോൾ ഇവന് വീണ്ടും ഈ ചെണ്ടയിട്ട് ഇവിടെ വന്നപ്പോൾ.